പുറപ്പാട് പുസ്തകം രണ്ടാമധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ദൈവം ഇസ്രയേൽ മക്കളെ കടാക്ഷിച്ചു, ദൈവം അറിഞ്ഞു. ദൈവം ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ കാണാൻ കഴിയും. ദൈവം അവരുടെ നിലവിളി കേട്ടു, അവരുടെ കഷ്ടത കണ്ടു, അവരെ രക്ഷിക്കാൻ ഇറങ്ങി വന്നിരിക്കുന്നു എന്നുള്ള പദപ്രയോഗങ്ങളൊക്കെ നമുക്ക് മൂന്നാം അധ്യായത്തിലും രണ്ടാം അധ്യായത്തിലും കാണാൻ കഴിയും. എന്നാൽ രണ്ടാം അധ്യായത്തിന്റെ അവസാനം പറഞ്ഞിരിക്കുന്ന രണ്ട് പദങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു. അതിൻ്റെ അർത്ഥം ദൈവം ഇസ്രായേൽ മക്കളെ നോട്ടീസ് ചെയ്തു എന്നുള്ളതാണ്. അവരുടെ സങ്കടങ്ങളെ ദൈവം മനസ്സിലാക്കി. രണ്ടാമത് പറയുന്നത് ദൈവം അവരെ അറിഞ്ഞു, ദൈവം അവരുടെ വേദനകളെ മനസ്സിലാക്കി. നമ്മുടെയും പ്രശ്നങ്ങൾ അറിയുന്ന ഒരു ദൈവമാണ്. ദൈവമക്കളായതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതല്ല, രോഗങ്ങളൊന്നുമില്ല എന്നുള്ളതല്ല. രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ക്യാൻസറുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, പരാധീനതകൾ വളരെയുണ്ട്. പക്ഷേ അതിൻ്റെ മധ്യത്തിലും നമ്മെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മെ കരുതും എന്നുള്ളതാണ് ഇസ്രയേലിനോടുള്ള ബന്ധത്തിലും നമുക്കും പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് നമുക്കും ദൈവത്തോട് പറയാം, കർത്താവേ, അവിടുന്ന് എന്നെ ഒന്ന് കടാക്ഷിക്കണമേ, അവിടുന്ന് എന്നെ ഒന്ന് അറിയണമേ.